ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കുറേ മുന്നേ ചെയ്തൊരു വീഡിയോൻ്റെ കണ്ടിന്യൂഷൻ ആണ് കേട്ടോ. മുന്നേ ചെയ്ത വീഡിയോ നമ്മൾ പല്ലിന് കമ്പിയിട്ടിട്ടുള്ള ഒരു രണ്ട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഏകദേശം ഒരു വർഷം മുന്നേ ആണ്. അപ്പോൾ ആ വീഡിയോ ഇപ്പോഴും നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ്. ആ വീഡിയോന് ഇപ്പോഴും ഓരോരോ ഡൗട്ടും കൺഫ്യൂഷൻസും ഒക്കെ എനിക്കിങ്ങനെ കമൻ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. കുറേ പേര് പല്ലിന് കമ്പി ഇടാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് പേര്, അല്ലെങ്കിൽ കമ്പി ഇട്ടിട്ടുള്ള ഒരുപാട് പേര് ഇപ്പോഴും ആ രണ്ട് വീഡിയോയിലും കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ പല്ലിന് Braces ഇട്ട ആ ഒരു ടൈം എടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിന് അതിട്ടതിന് ശേഷം നല്ല രീതിയിൽ അത് റീച്ച് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ആ കമൻസൊക്കെ എടുത്തിട്ട്, അതായത് എനിക്ക് വന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ നോട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ പിന്നെ അതൊരു വീഡിയോ ആയിട്ട് രണ്ടാമത് ചെയ്തു. അപ്പോൾ ആ രണ്ടാമത് ചെയ്യുന്ന സമയത്ത് ഞാൻ പല്ലിൻ്റെ കമ്പി അഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും എൻ്റെ എക്സ്പീരിയൻസും ഒക്കെ ആദ്യം ഞാൻ ചെയ്ത വീഡിയോ എൻ്റെ പല്ലിന് കമ്പി ഇട്ട ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഷെയർ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ അതിന് വന്ന കമൻസും അതായത് ഡൗട്ടും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ രണ്ടാമത് ചെയ്തപ്പോൾ ഞാൻ വീഡിയോ പല്ലിന് കമ്പി അഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ എൻ്റെ അഴിച്ച എക്സ്പീരിയൻസും ഇതുവരെ പല്ലിന് കമ്പി ഇട്ടപ്പോഴുണ്ടായ എക്സ്പീരിയൻസും വന്ന ഡൗട്ടും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും പോരാതെ അതിന് പിന്നെയും കമൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു പുതിയ പുതിയ ആൾക്കാർ, അതായത് വീഡിയോ കണ്ടിട്ട് തന്നെ ഓരോ ഡൗട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒന്നുകൂടെ എന്നോട് ചോദിച്ചു, ഒരു അപ്ഡേഷനും കാര്യങ്ങളൊക്കെയുള്ള ഒരു വീഡിയോ കൂടെ ചെയ്യാവോ, ഡൗട്ടൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ കൂടെ ചെയ്യാവോ എന്ന് ചോദിച്ചിട്ട് അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ മുന്നത്തെ ആ രണ്ട് വീഡിയോന് വന്നിട്ടുള്ള കമൻറ്റ് ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു കമൻറ്റിന് ഞാൻ എൻ്റെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയാം, പല്ലിന് കമ്പിടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊട്ടും മടിക്കണ്ട, പെട്ടെന്ന് തന്നെ പോയിട്ട് പല്ലിന് കമ്പിടുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്കൊരു പർട്ടിക്കുലർ ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇപ്പം ചെറിയ കുഞ്ഞു കുട്ടികൾ വരെ, എനിക്ക് തോന്നുന്നു ഒരു പത്ത് വയസ്സൊക്കെയുള്ള കുട്ടികൾ വരെ ഇപ്പം കമ്പി ഇടുന്നുണ്ട്. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു വലിയ ഏജ് കണക്കും കാര്യങ്ങളൊന്നുമില്ല. പണ്ടൊക്കെ നമ്മൾ പറയും പതിനെട്ട് വയസ്സ് കംപ്ലീറ്റ് ആയാൽ മാത്രമേ നമുക്ക് പല്ലിന് കമ്പിയിടാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ പറയാൻ കാരണം നമുക്ക് നമ്മളാണല്ലേ പല്ലൊക്കെ എടുക്കുന്നതല്ലേ, അപ്പോൾ തീരെ കുഞ്ഞു പ്രായത്തിൽ എടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്നുള്ളത് കൊണ്ടാണ് പണ്ടൊക്കെ അങ്ങനെ പറയുന്നുണ്ടായത്. പക്ഷെ ഇപ്പൊ കുഞ്ഞു കുട്ടികൾ വരെ എന്താ പറയുക പല്ലിന് കമ്പി ഇടുന്നുണ്ട്. ഇപ്പൊ പല്ലിന് കമ്പി ഇടുക എന്നുള്ള ഒരു സൗന്ദര്യ എന്താ പറയുക സൗന്ദര്യ സംരക്ഷണത്തിന്റെ ഒരു ഭാഗമായി മാറിയിട്ടുള്ളത്. അപ്പൊ ഞാൻ പല്ലിന് കമ്പിയിട്ട എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുമ്പം ഞാൻ ഏകദേശം എൻ്റെ മനസ്സിൽ കമ്പിയിടണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു എന്താ പറയുക മൂന്ന് നാല് വർഷം മുന്നേ ഉണ്ടായിരുന്നു പല്ലിന് കമ്പിയിടണം എന്നുള്ളത്. പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഓരോരോ പേടിയും കുറേ സംശയങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ട് ഞാൻ ഇങ്ങനെ പതിയെ പതിയെ മാറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഈ പറഞ്ഞ കമ്പിയിടാൻ വേണ്ടി ഉദ്ദേശിച്ച സമയത്ത് ഒരുപാട് യൂട്യൂബ് വീഡിയോസ്, അതുപോലെ ഒരുപാട് കമ്പിയിട്ട ആൾക്കാരുടെ റെഫറൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് ഞാനും കമ്പിയിടാൻ വേണ്ടി പോയിട്ടുണ്ടായത്. അപ്പോൾ ഇപ്പം എനിക്ക് നിങ്ങൾ കമ്പിടാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരോട് പറയാനുള്ളത്, അധികം വേദനയും കാര്യങ്ങളുള്ള പ്രോസസ്സ് ഒന്നുമല്ല ഈ കമ്പിയിടൽ. നമ്മൾ വിചാരിക്കും ഇത്ര പല്ലെടുക്കുമല്ലോ, ഇഞ്ചക്ഷൻ വെക്കുമല്ലോ, പല്ലിൻ്റെ കമ്പി ടൈറ്റ് ചെയ്യുമ്പോൾ വേദന ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഇല്ല. നമുക്ക് സഹിക്കാവുന്ന വേദന മാത്രമേ ഉള്ളൂ കമ്പിയിടുമ്പോൾ ഉള്ളത്. കാരണം നമ്മൾ ഗേൾസ് എത്രയോ വേദന സഹിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും ഒരു ചെറിയൊരു അംശം പോലും ഇല്ല ഈ പല്ലിന് കമ്പിയിടുമ്പോൾ ഉണ്ടാകുന്ന വേദന. അപ്പം ഞാൻ വേദന ഭയങ്കര പേടിക്കുന്ന ഒരാളാണ്. ചെറിയൊരു ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ പോലും പേടിയുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ആ ഒരു പേടി കൊണ്ട് തന്നെയായിരുന്നു എൻ്റെ ആഗ്രഹം ഞാൻ മനസ്സിലിങ്ങനെ വെച്ച് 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 നിന്നിട്ടുണ്ടായത്. പിന്നെ ഞാൻ എൻ്റെ എല്ലാ ധൈര്യവും സംഭരിച്ച് ഞാൻ പല്ലിന് കമ്പിയിടാൻ വേണ്ടി പോയി. അപ്പോൾ ആ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായി വലിയൊരു എന്താ പറയുക വേദനയുള്ള പ്രോസസ്സും കാര്യങ്ങളും ഒന്നുമല്ല ഈ പല്ലിന് കമ്പിയിടുക എന്നുള്ളത്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളൊരു ബെറ്റർ ഓപ്ഷൻ ചൂസ് ചെയ്യുക. അതായത് നമ്മൾ കൺസൾട്ട് ചെയ്യാൻ പോകുന്ന ഡോക്ടർ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡോക്ടർ ആയിരിക്കണം, നല്ല പേര് കേട്ടൊരു ക്ലിനിക്ക് തന്നെ ആയിരിക്കണം. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവും ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. ഞാൻ പല്ലിന് കമ്പിയിട്ടത് ഇവിടെ കോട്ടയത്തു നിന്നായിരുന്നു. അപ്പോൾ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ഡോക്ടറായിരുന്നു. അതുപോലെ തന്നെ കുറേ കുറേ എന്താ പറയുക കുറേ കാലമായിട്ടുള്ള ക്ലിനിക്കാണ്, ഒരുപാട് പേഷ്യൻസ് ഉണ്ട് ഡോക്ടറിന്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്തു നിന്നാണ് ഞാൻ പല്ലിന് കമ്പിയിട്ട കമ്പിയിട്ടിട്ടുണ്ടായത്. അപ്പോൾ നിങ്ങളും പല്ലിന് കമ്പിയിടാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നല്ലൊരു സ്പേസ് ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ ആ ഡോക്ടർ നല്ല ഡോക്ടറാണോ എങ്ങനെയാണ് എന്നൊക്കെ അന്വേഷിച്ചിട്ട് മാത്രം പല്ലിന് കമ്പിയിടാൻ വേണ്ടി പോവുക കേട്ടോ. അപ്പം ഞാൻ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ എനിക്ക് വന്ന ക്വസ്റ്റ്യൻസിൻ്റെ ഒക്കെ ഞാൻ ആൻസർ ഇപ്പം നിങ്ങൾക്ക് തരാൻ വേണ്ടി പോവാണ്. അപ്പം നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസും വൺ ബൈ വൺ ആയിട്ട് വായിക്കാം. എന്നിട്ട് അതിൻ്റെ ആൻസർ ഞാനിവിടെ കൊടുക്കാം. ക്വസ്റ്റ്യൻസ് ഞാനിവിടെ സൈഡിൽ എവിടെയെങ്കിലും സ്ക്രീൻഷോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അധികം ലേറ്റ് ആകാതെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. അപ്പം നമുക്ക് വന്നേക്കുന്ന ആദ്യത്തെ ഒരു കമൻറ്റ് എന്ന് പറയുന്നത് ക്യൂട്ടി പൈ എന്നുള്ള ഒരു I D എന്നാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ അവർ ചോദിച്ചേക്കുന്നത്, ചേച്ചി കമ്പി ഇട്ട് കഴിയുമ്പോൾ കവിളൊട്ടുന്നുണ്ട്, കമ്പി ഇടുമ്പോൾ അത് ഓക്കെ ആകുമോ? ഇതാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. അപ്പം എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, നമ്മൾ പല്ലിന് കമ്പി ഇടുമ്പോൾ നമ്മളെ ഈ രണ്ട് സൈഡിലെ പല്ലും അതുപോലെ തന്നെ മുകളിലത്തെ രണ്ട് സൈഡിലെ പല്ലും എടുക്കും. അതുകൊണ്ടായിരിക്കും കവിൾ ഒട്ടുമോ എന്നുള്ള ഡൗട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ എനക്കും ഉണ്ടായിരുന്നു, ഈ ഒരു ഡൗട്ട് എനക്കും ഉണ്ടായിരുന്നു. ഞാനിത് എൻ്റെ ഡോക്ടറോട് ലീന മാഡത്തിനോട് ചോദിച്ചപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞത് അതൊക്കെ ചുമ്മാ പറയുന്നതാണ്, പല്ലിന് കമ്പി ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും കവിൾ ഒട്ടുമൊന്നുമില്ല. നമ്മളെന്തായാലും നമുക്ക് നല്ലൊരു സ്മൈലിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ പല്ലിന് കമ്പി ഇടുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു ബെനിഫിറ്റ് മാത്രമേ ഇതുകൊണ്ട് കിട്ടത്തുള്ളൂ. അതല്ലാതെ നമ്മളെ കമ്പി ഇടാൻ വേണ്ടി പല്ലെടുത്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ കമ്പി ഇട്ടത് കൊണ്ടോ ഒരിക്കലും നമ്മളെ കവിൾ ഒട്ടുമൊന്നുമില്ല. അതൊക്കെ ചുമ്മാ ആൾക്കാരിങ്ങനെ പറഞ്ഞുണ്ടാക്കുന്നത് മാത്രമാണ്. അപ്പോൾ എൻ്റെ കവിളൊട്ടിയതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. എൻ്റെ മുന്നത്തെ വീഡിയോയും ഈ വീഡിയോയും കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ തടി ഓട്ടോമാറ്റിക് കുറയും, അപ്പം നമ്മളെ കവിള് ചെറുതായിട്ട് ഒട്ടിയ പോലെ തോന്നും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല്ലിന് കമ്പി ഇടുന്നതിന് മുന്നേ നമുക്ക് എല്ലാ ഫുഡും കഴിക്കാൻ പറ്റും. പക്ഷെ പല്ലിന് കമ്പി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഫുഡും അങ്ങനെ കഴിക്കാൻ പറ്റില്ല. നമ്മൾ കഴിക്കുന്ന ഫുഡ് മിനിമലായിരിക്കും. കാരണം നമുക്ക് അത്ര കടിച്ച് പറിക്കുന്ന ഫുഡോ അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര റഫായിട്ടുള്ള ഹാർഡായിട്ടുള്ള ഫുഡൊന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ തടിച്ചിരുന്ന നമ്മൾ പെട്ടെന്നൊരു വണ്ണം കുറയും. അപ്പോൾ ആ വണ്ണം കുറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മുഖത്തത് വിസിബിളായിട്ട് കാണിക്കും. തടിച്ചൊരാൾ മെലിയുമ്പം നമ്മളെ ഫേസിലും കഴുത്തിലൊക്കെ അത് കാണിക്കും. അപ്പോൾ നമ്മൾ കവിളൊക്കെ ചെറുതായിട്ട് ഒട്ടിയതുപോലെ തോന്നും. അതല്ലാതെ പല്ലിന് കമ്പി ഇടുന്ന ഒരു പ്രോസസ്സ് കൊണ്ട് ഒരിക്കലും നമ്മളെ കവിള് ഒട്ടാനൊന്നും പോകുന്നില്ല. അപ്പം ആ ഒരു പേടി വിചാരിച്ചിട്ട് ആരും പല്ലിന് കമ്പി ഇടാതിരിക്കണ്ട. അപ്പോൾ ഇതിൻ്റെ ഒരു ആൻസർ എന്ന് പറയുന്നത് നമ്മളെ കവിളൊന്നും ഒട്ടുമൊന്നുമില്ല, ധൈര്യമായിട്ട് കമ്പി ഇട്ടോളൂ. അപ്പം നമുക്ക് വന്നേക്കുന്ന അടുത്ത ക്വസ്റ്റ്യൻ വായിക്കാം. കോസ്റ്റ് എത്രയാണ്? പല്ലിൻ്റെ കമ്പിയിടുന്നതിൻ്റെ കോസ്റ്റ് നമുക്കൊരിക്കലും ഒരു ഫിക്സഡ് ആയിട്ടുള്ള കോസ്റ്റ് പറയാൻ പറ്റൂല. കാരണം ഓരോ ക്ലിനിക്കിലും ഓരോ കോസ്റ്റാണ് ഉണ്ടാവുക. കുറച്ച് ടൗൺ ഏരിയയിലൊക്കെ ആണെങ്കിൽ അവരുടെ ആ ഒരു ക്ലിനിക്കിൻ്റെ ഡിമാൻഡ് അനുസരിച്ചിരിക്കും അവിടുത്തെ കോസ്റ്റ്. അതുപോലെ തന്നെ കുറച്ച് ഒരു ഉള്ളോട്ടുള്ള ഏരിയ ഒക്കെ ആണെങ്കിൽ നമുക്ക് എന്താ പറയുക, വലിയൊരു എമൗണ്ട് ഒന്നും വരില്ല. അപ്പം ഞാനിപ്പോൾ ഇട്ടത് പല്ലിന് കമ്പി ഇട്ടപ്പോൾ എനിക്ക് ഏകദേശം പല്ലിന് കമ്പി ഇട്ടതും അതുപോലെ തന്നെ ലാസ്റ്റ് പല്ലിന് കമ്പി അയച്ചപ്പോൾ എലൈനർ വാങ്ങിയതും ഒക്കെ ആയിട്ട് എനിക്ക് ഏകദേശം ഒരു മുപ്പത് രൂപ അടുപ്പിച്ച് മുപ്പതിനായിരം രൂപ അടുപ്പിച്ചിട്ടായിട്ടുണ്ടായിരുന്നു പല്ലിന് കമ്പി ഇട്ടിട്ടുള്ളത്. അത് നമ്മൾ ഒരിക്കലും ഒരുമിച്ചിട്ട് പേ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ പല്ലിന് കമ്പി ഇടുമ്പം ഓരോരാൾക്ക് എത്ര മാസം വരെ പല്ലിന് കമ്പി ഇടേണ്ടി വരുന്നത് ഡോക്ടർ ഏകദേശം നമ്മളോടൊരു ഐഡിയ പറയും. ഇപ്പം എൻ്റെ പല്ലിന് കമ്പി ഇട്ടതാണെങ്കിൽ ഏകദേശം ഒരു പതിനെട്ട് മാസത്തോളം ഞാൻ പല്ലിന് കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അതും എൻ്റെ തിരക്ക് കൊണ്ടായിരുന്നു ഞാൻ പെട്ടെന്ന് അയച്ചിട്ടുണ്ടായത്. കാരണം തിരക്ക് കൊണ്ടെന്നല്ല, എൻ്റെ ഓൾമോസ്റ്റ് പല്ലിൻ്റെ വിടവൊക്കെ അടഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും ഒരു ഒന്നോ രണ്ടോ മാസം കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഒന്ന് സെറ്റ് ആവുമായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു തിരക്ക് കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ പല്ലിൻ്റെ കമ്പി അഴിച്ചിട്ടുണ്ടായിരുന്നു. പതിനെട്ട് മാസമാവാൻ ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ചെയ്തിട്ടുണ്ടായത്. ഡോക്ടർ എന്നോട് പല്ലിന് കമ്പി ഇടുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പതിനെട്ട് മാസം എന്തായാലും ഇടേണ്ടി വരുന്നത്. അപ്പോൾ പതിനെട്ട് മാസം ആയപ്പോൾ തന്നെ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഡോക്ടറെ അഴിക്കാനായോ അഴിക്കാനായോ എന്ന്. അപ്പോൾ അവർ ചെക്ക് ചെയ്തപ്പോൾ പല്ലിൻ്റെ ഗ്യാപ്പൊക്കെ അടഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അഴിച്ചു തന്നതാണ്. അപ്പോൾ ആ ഒരു പതിനെട്ട് മാസം വരെ നമുക്ക് പേയ്മെൻറ്റ് അടച്ചു തീർക്കാനുള്ള ടൈമുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ മാസം നമ്മൾ അപ്പോയിൻമെൻറ്റിന് പോകുമ്പോൾ നമ്മൾ പല്ലിൻ്റെ കമ്പി ടൈറ്റ് ചെയ്യാനും ഒക്കെ പോകുമ്പോൾ അന്നേരം നമ്മൾ ചെറിയ ചെറിയൊരു എമൗണ്ട്, ചെറിയ ചെറിയ എമൗണ്ട് അല്ല, നമ്മൾ അവർ പറയുന്ന ആ ഒരു എമൗണ്ട് ഉണ്ട്, അത്ര എത്ര കൊടുത്ത് തീർത്താൽ മതി. ഒരിക്കലും ഒരുമിച്ചിട്ട് നമ്മൾ പേ ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് മെല്ലെ മെല്ലെ ഒരു വർഷമാണോ രണ്ട് വർഷമാണോ എത്ര ടൈമാണ് നമ്മൾക്ക് ആ ഡ്യൂറേഷൻ തരുന്നത് ആ ഒരു ടൈമിനുള്ളിൽ നമ്മൾ അടച്ച് തീർത്താൽ മതി. പിന്നെ പല്ല് കമ്പി അഴിച്ചു കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മൾ എന്താ പറയുക ഒരു സിംഗിൾ കമ്പി ഇടും. അതിന് സെപ്പറേറ്റ് പൈസയാണ് കേട്ടോ, ഈ പല്ലിൻ്റെ ബ്രേസസിൻ്റെ പൈസയല്ല, അതിന് സെപ്പറേറ്റ് ഒരു എമൗണ്ടാണ് വരുന്നത്. അപ്പോൾ അത് രണ്ടും കൂടിയുള്ള ഒരു എമൗണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്കൊരു മുപ്പത് രൂപ ആ ഒരു റേഞ്ചിനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അടുത്ത ക്വസ്റ്റ്യൻ, സിക്സ് മന്തിന് ശേഷമാണോ പിന്നെ സിംഗിൾ കമ്പി ഇടേണ്ടത്?
ആറ് മാസത്തിന് ശേഷമാണോ സിംഗിൾ കമ്പി ഇടേണ്ടത് എന്നുള്ളത് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. കാരണം നിങ്ങളെ ഡോക്ടർ എത്ര മാസം നിങ്ങളോട് പല്ലിന് കമ്പി ഇടാൻ പറയുന്നോ അതിന് ശേഷം ആ കമ്പി അഴിച്ചതിന് ശേഷം പിന്നെയുള്ള ഒരു ഒൻപത് മാസമോ ആറ് മാസമോ നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് രാവിലെയും രാത്രിയും സിംഗിൾ കമ്പി യൂസ് ചെയ്യണം. കാരണം പെട്ടെന്ന് നമ്മളെ കമ്പി അത്രയും ഒരു ഒരു വർഷം രണ്ട് വർഷം നമ്മളെ പല്ല് അത്രയും ടൈറ്റായിട്ട് നമ്മളെ പല്ല് കെട്ടി വരുന്ന് നിൽക്കുക ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് നമ്മളത് അഴിച്ചു കഴിഞ്ഞ് നമ്മൾ മറ്റുള്ള ഹാർഡായിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുമ്പം ഈ ടൈറ്റാക്കി വെച്ച പല്ല് ഒന്നുകൂടെ തള്ളി വരാൻ വേണ്ടി പെട്ടെന്നൊരു എന്താ പറയുക, നമ്മൾ ഹെവി ആയിട്ട് ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ തള്ളി വരാൻ വേണ്ടി സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ വായി തുറന്ന് കിടന്നാലൊക്കെ തള്ളി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആറ് മാസം പെർമനൻ്റ് ആയിട്ട് നമ്മൾ പല്ലിൻ്റെ കമ്പി അഴിച്ചതിന് ശേഷം സിംഗിൾ കമ്പി ഇടണമെന്ന് പറയുന്നത്. എന്നോടൊക്കെ പതിനെട്ട് മാസം ഞാൻ പല്ലിന് കമ്പി ഇട്ടു. അതിനുശേഷം അഴിച്ചപ്പോൾ ഒരു ആറ് മാസം പെർമനൻ്റ് ആയിട്ട് എന്നോട് സിംഗിൾ കമ്പി ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഫുഡ് കഴിക്കുമ്പോൾ മാത്രം അഴിച്ച് വെക്കുക, ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ആദ്യം റെഗുലറായിട്ട് വെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മടി കാരണം ഞാൻ രാത്രി കിടന്നുറങ്ങുമ്പോൾ മാത്രമേ സിംഗിൾ കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഡ്രോബാക്ക് എനിക്ക് ഒരുപാട് ഇപ്പം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് ഡോക്ടർ എങ്ങനെയാണോ കറക്റ്റായിട്ട് പറയുന്നത് ആ ഒരു രീതിയിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോവുക. പിന്നെ പല്ലിന് കമ്പി ഇടുന്നതിന് മുന്നേ എൻ്റെ പല്ല് ഒരുപാട് തള്ളിയിട്ട് എന്താ പറയുക ഉന്തി പുറത്തേക്ക് വന്നിട്ടൊന്നുമില്ല. ചെറുതായിട്ടുള്ള ഒരു ചെറിയ മൈന്യൂട്ടായ ഒരു പ്രശ്നം കണ്ടപ്പോഴാണ് ഞാൻ പല്ലിന് കമ്പിയിട്ടത്. അതുകൊണ്ട് തന്നെ എന്താ പറയുക ഒരുപാട് പല്ലങ്ങ് ഉള്ളിലോട്ട് ആവുന്നത് എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളോട് എങ്ങനെയാണോ ഡോക്ടർ പ്രിഫർ ചെയ്യുന്നത് അതുപോലെ നിങ്ങൾ ചെയ്യുക കേട്ടോ. പിന്നെ ചോദിച്ചേക്കുന്ന ചോദ്യം, കമ്പി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ലിപ്പ് ചെറുതാവുമെന്നാണ് ചോദിച്ചിട്ടുള്ളത്. കമ്പി ഇട്ട് കഴിഞ്ഞാൽ ലിപ്പ് ചെറുതാവുമോ എന്നുള്ളതിന് അങ്ങനെ തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നേരത്തെ കവിളൊട്ടുമോ എന്ന് ചോദിച്ചതിൻ്റെ വേറൊരു ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഇത്. പല്ലിന് കമ്പി ഇട്ട് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ ലിപ്പ് ചെറുതാവുന്നില്ല. കാരണം നമുക്ക് നോർമൽ എങ്ങനെയാണോ ലിപ്പ് ഉള്ളത് അത് പെട്ടെന്ന് ചെറുതും വലുതും ആകുന്നൊരു സംഭവമൊന്നും അല്ലല്ലോ. നമ്മളെ പല്ല് തള്ളി നിൽക്കുമ്പോൾ നമ്മുടെ ചുണ്ട് കുറച്ചുകൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് ആയിട്ടായിരിക്കും നമ്മളിങ്ങനെ പ ചുണ്ടൊക്കെ ഇങ്ങനെ അടക്കുക. പക്ഷേ പല്ല് ബാക്ക് ടു നോർമൽ ആകുന്ന സമയത്ത് നമുക്ക് പല്ല് ചുണ്ട് അത്ര സ്ട്രെയിൻ കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ നോർമൽ ഉള്ളതുപോലെ തന്നെ ആകുമ്പോൾ നമുക്ക് ചെറിയ എന്തെങ്കിലും ഡിഫറൻസ് ഫീൽ ചെയ്യുന്നതല്ലാതെ നമ്മുടെ ചുണ്ടോ കവിളോ ഒന്നും ചെറുതാവോ വലുതാവോ ഒട്ടിപ്പോവോ ഒന്നുമില്ല. എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ. കാരണം എൻ്റെ ചുണ്ടിന് അത്ര വലിയ വ്യത്യാസം എനിക്ക് തോന്നില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ ഒരുപാട് തള്ളിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല പല്ല്. അപ്പോൾ ചെറിയൊരു മൈന്യൂട്ടായ ഇഷ്യൂ കണ്ടപ്പോഴാണ് ഞാൻ പല്ലിന് കമ്പിയിട്ടത്. എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ കവിളൊട്ടിയത് പോലെയോ ചുണ്ട് ചെറുതായ പോലെയോ ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ ചോദിച്ചേക്കുന്ന ചോദ്യം, എത്ര നാൾ പല്ലിന് കമ്പിയിട്ടു? എത്ര നാൾ ഞാൻ എത്ര നാൾ ഇട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു പതിനെട്ട് മാസം കംപ്ലീറ്റ് ആയിട്ട് ഞാൻ പല്ലിന് കമ്പിയിട്ടിട്ടുണ്ടായിരുന്നു. പതിനെട്ട് മാസം കമ്പിയിടുമ്പോഴേക്കും എൻ്റെത് ഏകദേശം ഓക്കെ ആയി. എൻ്റെ ഗ്യാപ്പൊക്കെ അടഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ പല്ലിൻ്റെ കമ്പി ഊരിയിട്ടുണ്ടായത്. എന്നോട് ഡോക്ടർ പറഞ്ഞു ഏകദേശം പതിനെട്ട് മാസം എടുക്കും, ചിലപ്പോൾ അതിലും കൂടും ചിലപ്പോൾ അതിലും കുറയും, അത് നമ്മുടെ പല്ലിൻ്റെ ഗ്യാപ്പ് അടയുന്നതിനനുസരിച്ചിട്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ പതിനെട്ട് മാസമൊക്കെ ആകുമ്പോഴേക്കും എൻ്റെ പല്ലിൻ്റെ ഗ്യാപ്പ് അത്യാവശ്യം നല്ല രീതിയിൽ എൻ്റെ താഴെ ഈ ഒരു പല്ല് ഒരു ഒരു ടൈ ഒരു ഭാഗത്ത് ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് തന്നെ എൻ്റെ താഴത്തെ നിരയിലെ പല്ല് എടുത്തിട്ടുണ്ടായിരുന്നില്ല, മുകളിൽ രണ്ട് സൈഡിലും മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ ആ ഗ്യാപ്പ് അടഞ്ഞിട്ടുണ്ടായിരുന്നു. പതിനെട്ട് മാസം കൊണ്ട് തന്നെ ഗ്യാപ്പ് അടഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നെക്സ്റ്റ് മാസം തന്നെ, അതായത് പതിനെട്ട് മാസം കംപ്ലീറ്റ് ആയതിൻ്റെ നെക്സ്റ്റ് ഡേ തന്നെ ഞാൻ പോയിട്ട് പല്ലിൻ്റെ കമ്പി റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പതിനെട്ട് മാസം ആ ഒരു എന്താ പറയുക, പതിനെട്ട് മാസം കൊണ്ട് സഹിച്ചെനിക്ക് മതിയായി. അതുകൊണ്ട് എൻ്റെ ന്യൂ ലുക്ക് കാണാൻ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ത്രില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഡോക്ടർക്ക് ഞാൻ സമാധാനം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അയച്ചു തരുമോ അയച്ചു തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നല്ലൊരു ഡോക്ടറായിരുന്നു എൻ്റെത്. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു പതിനെട്ട് മാസം കംപ്ലീറ്റ് ആയപ്പോൾ തന്നെ അയച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഏകദേശം പതിനെട്ട് മാസമായപ്പോൾ പല്ലിൻ്റെ കമ്പി അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, ചേച്ചിക്ക് താഴത്തെ നിരയിലെ ഏത് പല്ലാണ് പറിച്ചത്? എൻ്റെ താഴത്തെ നിരയിൽ ഒരു സൈഡിൽ പല്ല് ഓൾറെഡി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു താഴത്തെ നിരയിൽ പല്ലെടുക്കേണ്ട ആവശ്യമില്ല, കാരണം അത്യാവശ്യം നല്ല രീതിയിൽ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഈ ഒരു സൈഡിൽ നമ്മൾ മെയിനായിട്ട് നമ്മൾ ചവക്കാനൊക്കെ ഉദ്ദേശി എന്താ പറയുക യൂസ് ചെയ്യുന്ന പല്ലാണ്, അപ്പോൾ അത് എടുക്കണ്ടെന്ന് പറഞ്ഞു എന്നോട് ഡോക്ടർ. അതുകൊണ്ട് എനിക്ക് താഴത്തെ നിരയിലുള്ള പല്ലൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. മുകളിലത്തെ നിരയിൽ രണ്ട് പല്ല് എടുത്തിട്ടുണ്ടായിരുന്നു. അത് പ്രീമോളാറായിരുന്നു എടുത്തിട്ടുണ്ടായത്. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് എടുക്കുക. പിന്നെ താഴത്തെ നിരയിൽ ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് പല്ലെടുത്തിട്ടില്ല. ഓൾറെഡി മുന്നേ ഒന്ന് എടുത്തതായതുകൊണ്ട് അവിടെ എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ടോട്ടൽ മുന്നേ എടുത്തതും പല്ലിന് കമ്പി ഇടുന്ന സമയത്ത് എടുത്തതുമായിട്ട് മൂന്ന് പല്ലായിരുന്നു എനിക്ക് കമ്പി ഇടുന്ന സമയത്ത്, അതായത് കമ്പി ഇടുന്നതിന് വേണ്ടിയിട്ട് എടുക്കേണ്ട വന്നിട്ടുണ്ടായത്. പിന്നെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ, ചേച്ചി മൂക്കിൽ ദശയുള്ള ആളാണ് ഞാൻ, അറുപത് ശതമാനം ഉണ്ട്, എൻ്റെ പല്ല് ആവറേജ് പൊന്തിയിട്ടുണ്ട്, അപ്പോൾ കമ്പി ഇടുന്നത് കൊണ്ട് വല്ല കുഴപ്പവും ഉണ്ടോ? ദശയുള്ളവർ പല്ലിന് കമ്പി ഇടാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ ആൻസർ എനിക്ക് അറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടർ എന്താണോ പറയുന്നത് ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രം നിങ്ങൾ പല്ലിന് കമ്പി ഇടുക. അങ്ങനെയുള്ള എന്തെങ്കിലും പ്രശ്നമുള്ളവർ, ഇപ്പം എനിക്കറിയുന്നൊരു എൻ്റെ ഒരു റിലേറ്റീവിലുള്ളൊരു കുട്ടി മൂക്കിന് ദശയുള്ള കുട്ടി പല്ലിന് കമ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അവൾക്ക് വേറെ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇനി എന്തെങ്കിലും നമ്മളൊരു ചാൻസ് എടുക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഡോക്ടറെ കാണിച്ചിട്ട് ഡോക്ടറുടെ അഭിപ്രായ പ്രകാരം മാത്രം പല്ലിന് കമ്പി ഇടുക. പിന്നെ ചോദിച്ച ചോദ്യമാണ്, ചേച്ചി പല്ല് പറിച്ച ഗ്യാപ്പ് പെട്ടെന്നാണോ അടഞ്ഞത് അതോ താമസം ഉണ്ടായിരുന്നോ? പല്ലിന് കമ്പിയിടുന്ന ഗ്യാപ്പ് അങ്ങനെ പെട്ടെന്നൊന്നും അടയില്ല. കാരണം അതൊരു വലിയൊരു പ്രോസസ്സാണ്. കാരണം പെട്ടെന്ന് നമുക്ക് ഡോക്ടർ എന്താ പറയുക ഭയങ്കര ടൈറ്റ് ആക്കിയിട്ടൊന്നും നമ്മളെ പല്ല് അവർ ടൈറ്റ് ചെയ്ത് തരൂല. കാരണം നമ്മുടെ എന്താ പറയുക മോണയിൽ അല്ലെങ്കിൽ നമ്മുടെ പല്ല് ഒരു എല്ലൊക്കെ സംഭവം എല്ലൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവരൊരു മിനിമം ഒരു ടൈറ്റ് വെച്ചിട്ട് നമുക്ക് ഓരോ മാസം ചെയ്ത് തരുള്ളൂ. അപ്പോൾ പെട്ടെന്നൊന്നും എന്തായാലും അടിയില്ല. കാരണം പിന്നെ ഓരോരാളുടെ പല്ല് എത്രത്തോളം തള്ളിയിട്ടുണ്ട് അതിനനുസരിച്ചിട്ടായിരിക്കും പല്ലിൻ്റെ ഗ്യാപ്പ് അടയുന്നത്. അപ്പോൾ എൻ്റേത് ഒരുപാട് തള്ളിയിട്ടൊന്നുമില്ല, ചെറിയൊരു മൈന്യൂട്ടായ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഞാൻ തന്നെ പതിനെട്ട് മാസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം തള്ളിയവരൊക്കെ ചിലപ്പോൾ രണ്ട് വർഷം രണ്ടര വർഷമൊക്കെ ഇടുന്നവരുണ്ട് കേട്ടോ. അതിനുള്ളിൽ അയക്കുന്നവരും ഉണ്ട്. അതൊക്കെ ഓരോരാളുടെ ഒരു ഇതുപോലെ ഇരിക്കും. ചില ആൾക്കാരുടെ മോണ ഒക്കെ ഭയങ്കര ഒരു അത്ര ഹാർഡായിരിക്കൂല. എന്നോട് എനിക്ക് പതിനെട്ട് മാസം ഇടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നോട് ഡോക്ടർ പറഞ്ഞു എൻ്റെ ഇതൊക്കെ ഭയങ്കര ഹാർഡാണല്ലോ, അതുകൊണ്ടാണ് ഭയങ്കര ഒരു സ്ട്രെങ്ത് കൂടുതലുണ്ട്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഗ്യാപ്പ് അടയാൻ ടൈം എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ അത്ര സ്ട്രെങ്ത് ഒന്നും ഇല്ലാത്തവർക്ക് പെട്ടെന്ന് ഗ്യാപ്പ് ഫില്ലാവാൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത്ര ടൈം എടുക്കുന്നത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അതൊക്കെ ഒരാളുടെ ഒരു ഇത് ഹെൽത്തൊക്കെ വെച്ച് പോലെ ഇരിക്കും, എങ്ങനെ പെട്ടെന്ന് അടയോ പെട്ടെന്ന് അടയോ എന്നുള്ളത്, അടയോ അടയൂലേ എന്നുള്ളത്. അടുത്ത് വന്ന ക്വസ്റ്റ്യൻ, ചേച്ചി പല്ലിൽ കമ്പിയിട്ടാൽ കവിൾ ഒട്ടിപ്പോകുമോ? നല്ല മെലിഞ്ഞിട്ടുള്ള ആളാണ്, കവിൾ വെക്കാൻ എന്തെങ്കിലും ടിപ്പ് പറഞ്ഞു തരാമോ? ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. പല്ലിന് കമ്പിയിടുന്നത് കൊണ്ട് ഒരിക്കലും നമ്മളെ കവിൾ ഒട്ടിപ്പോകില്ല. അപ്പോൾ പല്ലിന് കമ്പിയിട്ട ടൈം നമ്മൾക്ക് ഫുഡ് പ്രോപ്പറായിട്ട് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് മെലിയും. അപ്പോൾ ആ മെലിയുമ്പോൾ നമ്മളെ കവിളിലേക്ക് അത് എഫക്റ്റ് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. ഇനി കവിൾ വെക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ കമ്പിയൊക്കെ എടുത്ത് കഴിഞ്ഞ് നമ്മുടെ കമ്പിയുടെ വാർപ്പൊക്കെ കഴിയുമല്ലോ, അതിനുശേഷം നമ്മൾ നല്ല രീതിയിൽ ഫുഡ് കഴിച്ച് നമ്മളെ തടിയൊക്കെ ഒന്ന് ഉഷാറാക്കിയാൽ മതി. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കവിൾ വന്നോളൂ കേട്ടോ. അല്ലാതെ പല്ലിന് കമ്പി ഇടുന്നതുകൊണ്ട് ഒരിക്കലും നമ്മളെ കവിളൊട്ടിയിട്ട് വരാൻ വേണ്ടി ഒരു ചാൻസും ഇല്ല. പിന്നെ അടുത്ത് വന്നേക്കുന്ന ക്വസ്റ്റ്യൻ, എൻ്റെ പല്ല് അധികം പൊന്തിയിട്ടില്ല, താഴത്തെ നിരയിലെ പല്ല് കുറച്ച് സീനാണ്, പക്ഷേ താഴെ മാത്രം ഇടാൻ പറ്റില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. ആദ്യമായി കാണിക്കാൻ പോയ ടൈം തന്നെ പല്ലിൽ എന്താണ് മുത്തൊട്ടിച്ച് കൂടെ വളഞ്ഞ് തിരിഞ്ഞൊരു കമ്പിയും ഇട്ടു, അതെന്താ അങ്ങനെ? താഴത്തെ നിരയിൽ മാത്രം പല്ലിന് കമ്പിയിടാതിരിക്കുമോ എന്ന് എനിക്കറിയില്ല. കാരണം എനിക്കറിയുന്ന കുറേ ആൾക്കാർ താഴെ മാത്രം പല്ലിന് കമ്പിയിട്ടവരൊക്കെ ഉണ്ട് കേട്ടോ. കാരണം മുകളിൽ അധികം തള്ളിയിട്ടുണ്ടാവില്ല, പക്ഷെ താഴെ ചെറിയ രീതിയിൽ നിര തെറ്റിയിട്ടുണ്ടെങ്കിൽ താഴെ മാത്രം ഇട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അത് നിങ്ങൾ നല്ലൊരു ഡോക്ടറെയും നല്ലൊരു ക്ലിനിക്കും കൂടെ സന്ദർശിച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഡോക്ടേഴ്സ് പറയുന്നതായിരിക്കും. അപ്പോൾ താഴെ മാത്രം അല്ലെങ്കിൽ ഒരു സൈഡ് മാത്രം കമ്പിയിട്ട് തരൂല എന്ന് എനിക്ക് തോന്നുന്നില്ല, അങ്ങനെ ഇട്ട് കൊടുക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആദ്യം തന്നെ പോയി കഴിഞ്ഞാൽ മുത്താണ് ഒട്ടിച്ചു കൊടുക്കുക. അത് പറഞ്ഞ കറക്റ്റാണ്. ഞാനും എൻ്റെ പല്ലിന് കമ്പിയിടാൻ പോയപ്പോൾ ആദ്യം നമുക്ക് പല്ലിന് മുത്തൊട്ടിച്ച് വെച്ചിട്ട് എനിക്കൊന്ന് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ പല്ലിന് നോർമൽ കമ്പി ഇട്ട് തന്നു. ടൈറ്റ് ആക്കൂല, ജസ്റ്റ് കമ്പി ഇട്ട് തന്നു, അത് നിരയൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ഒരു വൺ വീക്ക് കഴിഞ്ഞിട്ടാണ് എനിക്ക് പല്ലിൻ്റെ കമ്പി അല്ല പല്ലിൻ്റെ പല്ല് പറിച്ചത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമ്മൾ പോയ ഉടനെ തന്നെ പല്ല് പറിച്ചിട്ട് കമ്പിയിട്ട് തരുകയല്ല ചെയ്യുക. ആദ്യം പല്ല് പല്ലിന് മുത്തൊട്ടിച്ചിട്ട് പല്ല് ക്ലീൻ ചെയ്തിട്ട് പല്ലിന് മുത്തൊട്ടിച്ച് തരും. അതിനുശേഷം നെക്സ്റ്റ് വീക്ക് പല്ലിന് നമുക്ക് കമ്പി ഇട്ട് തരും. പിന്നത്തെ നെക്സ്റ്റ് വീക്കാണ് നമുക്ക് ഓരോ പല്ലും പറിക്കുക. അതും ഇപ്പം നാല് പല്ലെടുക്കണമെങ്കിൽ നാല് പല്ലും ഒരുമിച്ചിട്ട് പറിക്കൂല. ഒരു ദിവസം ഒരു പല്ല് അല്ലെങ്കിൽ ഒരു ദിവസം രണ്ട് പല്ല് അങ്ങനെ വെച്ചിട്ട് മാത്രമേ പറിക്കുള്ളൂ കേട്ടോ. അത് ഓരോ ആഴ്ച ഗ്യാപ്പിലാണ് ഓരോ പല്ലും പറിക്കുക. എന്നിട്ട് അതിന് ശേഷം നെക്സ്റ്റ് വീക്ക് മുതലാണ് നമുക്ക് പല്ല് കമ്പി ടൈറ്റ് ചെയ്ത് തരാൻ വേണ്ടി തുടങ്ങുക. പിന്നെ ഓരോ ക്ലിനിക്കിലും ഓരോ പ്രോസസ്സാണ് കേട്ടോ. എന്നാലും ഏകദേശം കോമൺ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എന്നെ എനിക്ക് ഡോക്ടർ ഇങ്ങനെയാണ് ചെയ്തു തന്നിട്ടുണ്ടായത്. പിന്നത്തെ ക്വസ്റ്റ്യൻ, ബ്രേസസ് റിമൂവ് ചെയ്താൽ പല്ല് വീണ്ടും പൊന്തി വരുമോ?
Braces റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ സിംഗിൾ കമ്പി ഇട്ടിട്ടില്ലെങ്കിൽ പല്ല് എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പൊന്തി വരാൻ വേണ്ടി സാധ്യതയുണ്ട്. കാരണം നമ്മളെ പല്ല് അത്രയും വർഷം, അതായത് ഇതൊന്നോ രണ്ടോ മാസത്തെ സംഭവമല്ല, ഒരു ലോങ് പ്രോസസ്സാണിത്. അപ്പോൾ ഒരു രണ്ട് വർഷം അല്ലെങ്കിൽ ഒന്നര വർഷമൊക്കെ നമ്മളെ പല്ല് കെട്ടി വലിഞ്ഞ് ടൈറ്റാക്കി വെച്ചിട്ട് പെട്ടെന്ന് അത് കമ്പി എടുത്ത് കളയുമ്പം ആ പല്ല് ചാടി പുറത്തേക്ക് വരാൻ വേണ്ടി സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നമുക്ക് ആറ് മാസം പെർമനൻ്റ് ആയിട്ട് നമ്മളോട് സിംഗിൾ കമ്പി ഇടാനോ അല്ലെങ്കിൽ ക്ലിയർ അലൈനർ ഇടാനോ പറയുന്നത്. അപ്പോൾ അത് നമ്മൾ പ്രോപ്പറായിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇട്ടിട്ടില്ല എങ്കിൽ നൂറ് ശതമാനം പല്ല് തള്ളി വരാൻ വേണ്ടി സാധ്യതയുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, കമ്പി ഓർ ക്ലിയർ അലൈനർ ആണോ നല്ലത്? Please reply. ഞാൻ ഇട്ടത് സാധാ കമ്പിയായിരുന്നു കേട്ടോ. ക്ലിയർ അലൈനറും ഉണ്ടായിരുന്നു, എന്നോട് ഡോക്ടർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇടുന്നോന്ന്. അപ്പോൾ പ്രൈസ് വൈസ് നോക്കുകയാണെങ്കിൽ ക്ലിയർ അലൈനറിന് കുറച്ച് റേറ്റ് കൂടുതലാണ്. പക്ഷെ നമ്മൾ പണ്ട് മുതലേ കണ്ടുവരുന്നത് നമ്മുടെ സാധാ കമ്പിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ റേറ്റ് കൊണ്ടല്ല ഞാൻ ഇടാതിരുന്നത്. എനിക്ക് നോർമലായിട്ട് പല്ലിന് കമ്പി ഇടുമ്പം നോർമൽ ടൈപ്പ് കമ്പി ഇടണമെന്നായിരുന്നു ഉണ്ടായത്. പക്ഷേ ക്ലിയർ അലൈനറിനേക്കാളും കൂടുതൽ എഫക്റ്റീവ് സാധാ കമ്പിയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോഴും ഒക്കെ അതാണ് നല്ലതെന്ന് പറഞ്ഞു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുറത്തൊക്കെ ഈ വർക്കിനൊക്കെ പോകുന്നവർക്കാണെങ്കിൽ ഈ കമ്പിയൊക്കെ ഇട്ടിട്ട് വർക്കിന് പോകാൻ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് ക്ലിയർ ക്ലിയർ അലൈനർ ഇടാം കേട്ടോ. പറയുമ്പോൾ തന്നെ നാവ് ഒളുക്കുന്നു, ക്ലിയർ അലൈനർ ഇടാം കേട്ടോ. അപ്പോൾ അതിന് വേറെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ പിന്നെ തൽക്കാലം വീട്ടിൽ തന്നെ ആയതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ പുറത്തങ്ങനെ പോകേണ്ട ആവശ്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പിന്നെ എന്താ പറയുക, ഭയങ്കര ഒരു എൻ്റെ പല്ലിന് കമ്പി ഇടുന്ന ആൾക്കാർ കാണുന്നത് എനിക്ക് ഇഷ്യൂ ഉണ്ട്, അങ്ങനത്തെ പ്രശ്നം എനിക്ക് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കമ്പി സെലക്ട് ചെയ്തിട്ടുണ്ടായത്, നോർമൽ കമ്പി സെലക്ട് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ നോർമൽ ബ്രേസസ് സെലക്ട് ചെയ്തിട്ടുണ്ടായത്. അതല്ല നമ്മൾക്ക് അങ്ങനെ പല്ലിൽ നോർമൽ ബ്രേസസ് ഇടുന്നത് ഇഷ്ടമല്ല എന്നൊക്കെ ഉള്ളവരാണെങ്കിൽ ക്ലിയർ അലൈനർ ഇടാം കേട്ടോ. രണ്ടിലും നല്ല പ്രൈസ് വ്യത്യാസമുണ്ട്. ക്ലിയർ അലൈനർ ആകുമ്പം ഇച്ചിരി കൂടെ റേറ്റ് കൂടും. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ, ഞാൻ കമ്പി ഇട്ടിട്ട് പന്ത്രണ്ട് മാസമായി, ഗ്യാപ്പ് അടഞ്ഞില്ല, ഇനി എത്ര മാസം വേണ്ടി വരും? അപ്പോൾ കറക്റ്റ് നമുക്കൊരു പ്രോപ്പറായിട്ട് ഇത്ര മാസം വേണ്ടി വരുന്നെന്ന് ഒരിക്കലും പറയാൻ പറ്റൂല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ആൾക്കാരുടെ ബോഡി ടൈപ്പും ഓരോ ടൈപ്പായിരിക്കും. അല്ലെങ്കിൽ ഓരോ ആൾക്കാരുടെ മോണയുടെ എന്താ പറയുക ആ ഒരു ഹെൽത്തും സ്ട്രെങ്ത്തും ഒക്കെ വേറെ വേറെ ആയിരിക്കും. അപ്പോൾ ഭയങ്കര കട്ടിയുള്ള മോണയൊക്കെ ആണെങ്കിൽ നമുക്ക് ടൈറ്റ് ആക്കിയാലും പെട്ടെന്ന് തന്നെ ആ ഒരു ഗ്യാപ്പ് അടഞ്ഞു വരാൻ വേണ്ടി താമസം പിടിക്കും. എൻ്റെതൊക്കെ ഭയങ്കര ഒരു ഹാർഡായിട്ടുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് പതിനെട്ട് മാസം എടുക്കേണ്ടി വന്നിട്ടുണ്ടായത്. അപ്പോൾ ഈ പറഞ്ഞ ആളുടെയും അതുപോലെ തന്നെ നല്ല ഹാർഡായിട്ടുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇച്ചിരി ടൈം എടുക്കും. നമുക്കൊരിക്കലും ഇത്ര മാസം എടുക്കും അല്ലെങ്കിൽ ഇത്ര ടൈം എടുക്കും എന്ന് പറയാൻ പറ്റൂല. ഒരു അഞ്ചാറ് മാസം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ ആകുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏകദേശം ഇത്ര വേണ്ടി വരുന്നത്. കാരണം നമുക്കത് അടഞ്ഞടഞ്ഞ് ഗ്യാപ്പ് അടഞ്ഞ് ഫില്ലായി വരുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു ടൈം പറയാൻ പറ്റില്ല, കാരണം ഇതൊരു ലോങ് പ്രോസസ്സാണ്. അപ്പോൾ നമ്മുടെ ഡോക്ടർ ഇപ്പം നമുക്ക് ഓക്കെ ആയി, നമ്മുടെ പല്ല് ഉള്ളിലോട്ടായി നമുക്ക് തോന്നിയാലും ചിലപ്പോൾ ഡോക്ടറെ നമ്മൾ കൺസൾട്ട് ചെയ്യുമ്പോൾ ഡോക്ടർ പറയും ഇല്ല കുറച്ചുകൂടി റെഡി ആവാനുണ്ടെന്ന് പറയും. കാരണം അവർക്കല്ലേ അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ അറിയാം. അപ്പോൾ ഡോക്ടർ എപ്പോഴാണോ പറയുന്നത് ആ സമയത്ത് മാത്രമേ നമുക്ക് അത് അയച്ച് അയക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ പെട്ടെന്നൊന്നും എന്തായാലും ഗ്യാപ്പ് അടയാൻ വേണ്ടി സാധ്യതയില്ല. എന്തായാലും ഒരു പതിനെട്ട് മാസം മിനിമം എടുക്കും കേട്ടോ. പിന്നെ വന്നേക്കുന്ന ക്വസ്റ്റ്യൻ, എൻ്റെ പല്ല് പറിക്കാതെയാണ് ക്ലിപ്പ് ഇട്ടത്, പക്ഷേ പല്ലിൽ ഗ്യാപ്പ് ഒന്നുമില്ല. പല്ല് പറിക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ ഡോക്ടറൊന്നും പറയുന്നില്ല. രണ്ട് ദിവസം മുമ്പ് ടങ് ക്രൈബ് ഇട്ടിട്ടുണ്ടായിരുന്നു, തീരെ സംസാരിക്കാനും വയ്യ. ഇപ്പം പല്ലിന് കമ്പിയിടുമ്പം എല്ലാവരുടെ പല്ലും പറിച്ചിട്ട് മാത്രമേ കമ്പിയിടാൻ പറ്റൂ എന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. കാരണം ചില ആൾക്കാരുടെ പല്ലിന് കമ്പിയിടുമ്പം പല്ല് പറിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല. കാരണം അവരുടെ വായിൽ അത്യാവശ്യം ഗ്യാപ്പ് ഉണ്ടാവും. ഇപ്പം എൻ്റെ പല്ലൊക്കെ രണ്ടെണ്ണം മൂന്നെണ്ണം തന്നെ എടുക്കാൻ കാരണം എൻ്റെ പല്ല് എന്താ പറയുക മുകളിലത്തെ നിരയിലൊന്നും ഒരു തരി പോലും ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. താഴത്തെ പല്ല് ഓൾറെഡി ഒന്ന് എടുത്തതായതുകൊണ്ട് തന്നെ താഴെ ഗ്യാപ്പ് ഉള്ളത് കൊണ്ടാണ് പിന്നെ എടുക്കാതിരുന്നത്. മുകളിൽ ഒരു തരി പോലും ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. ചില ആൾക്കാരുടെ പല്ല് ഓൾറെഡി ഗ്യാപ്പ് ഉള്ളതായിരിക്കും. ചെറിയ അവർക്ക് ഡോക്ടർക്ക് നമ്മളെ വായി ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അല്ലെങ്കിൽ വായി നമ്മളവർ പരിശോധിക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും എങ്ങനെയുണ്ട് ഗ്യാപ്പ് ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ ഗ്യാപ്പ് ഉള്ളവരാണെങ്കിൽ ഡോക്ടർ നമ്മളോട് തന്നെ പറയും പല്ലിന് കമ്പി അല്ല പല്ല് പറിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പല്ലിന് കമ്പിയിട്ട് ടൈറ്റ് ചെയ്യുമ്പോൾ തന്നെ ഏകദേശം സെറ്റ് ആവും എന്നുള്ളത്. അപ്പോൾ ഗ്യാപ്പ് ഉള്ളത് കൊണ്ടായിരിക്കും നിങ്ങളോട് പല്ലിന് കമ്പി പറിക്കേണ്ട കാര്യം ഡോക്ടറൊന്നും പറയാതിരുന്നത്. അതല്ലെങ്കിൽ പിന്നെ പറിക്കേണ്ട ടൈം ആയിട്ടുണ്ടാവില്ല. ഇപ്പം എൻ്റെ ഒക്കെ പല്ലിന് കമ്പി ഇട്ടിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് പല്ല് പറിച്ചത്. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴേക്കും ചിലപ്പോൾ ഡോക്ടർ പറയുമായിരിക്കും പറിക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം. അപ്പോൾ അത്യാവശ്യം ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ നോട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മാക്സിമം ക്ലിയർ ചെയ്ത് പറഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ അപ്പോൾ അവിടെ നിന്ന് ക്ലിയർ ചെയ്ത് തരാം. ഇപ്പോൾ തന്നെ വീഡിയോ അത്യാവശ്യം ലോങ് ആയിട്ടുണ്ട്. അപ്പോൾ പല്ലിന് കമ്പിയിടണം എന്നുള്ള അത്ര ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ അധികം വെയിറ്റ് ചെയ്യണ്ട കേട്ടോ. നിങ്ങൾ പെട്ടെന്ന് തന്നെ പോയിട്ട് പല്ലിന് കമ്പിയിട്ടോ. കാരണം ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയാണ്. വലിയ വേദനയോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറിയൊരു എന്താ പറയുക പല്ലിന് കമ്പി ടൈറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു പല്ലിന് കമ്പിയൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് ചെറിയൊരു വേദന, അതായത് നമ്മൾ എന്താ പറയുക പല്ല് പുറകോട്ട് പോകുന്നതിൻ്റെ ചെറിയൊരു വേദന ഉണ്ടാവും എന്നല്ലാതെ നമുക്കതും സഹിക്കാൻ പറ്റുന്ന വേദന മാത്രമാണ് കേട്ടോ. നമുക്ക് അത്ര വലിയ കഠിനമായ വേദനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അത് പേടിച്ചിട്ടൊന്നും ആരും പല്ലിന് കമ്പിയിടാതിരിക്കണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് പോയിട്ട് കമ്പിയിടാവുന്നതാണ്. കാരണം ഏറ്റവും പേടിയില്ല ഞാൻ വരെ എനിക്ക് വരെ സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ സീനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കമ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പിന്നൊരു സെഷനായിട്ട് ഇത് ചെയ്യുന്നതാണ്. അപ്പോൾ പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.